ഉപകാരം ചെയ്തവനെ ഉപദ്രവിക്കരുത് എന്ന കഥ മനുഷ്യന്റെ സ്വഭാവത്തെ മൂല്യവത്താക്കുകയും നല്ലതിനോടുള്ള മറുപടി തിരിച്ചടിയല്ലെന്ന പാഠം നൽകുകയും ചെയ്യുന്നു. ഈ കഥ നമ്മെ അനുസ്മരിപ്പിക്കുന്നത് വിശ്വാസത്തിന്റെ അമൂല്യമായ സ്വഭാവത്തെപ്പറ്റിയും കരുണയും സത്യനിഷ്ഠയും മനുഷ്യരുടെ മധ്യേയുള്ള ബന്ധങ്ങളുടെ ശക്തി വളർത്തുന്നതിൽ എത്രയും പ്രാധാന്യമാണെന്നുള്ളതാണ്. ഏറ്റവും വിലപിടിപ്പുള്ള വസ്തുവാണ് വിശ്വാസം. നേടിയെടുക്കാൻ കാലങ്ങളോളം വേണ്ടിവരുന്നു, നഷ്ടപ്പെടുത്താൻ നിമിഷങ്ങൾ മാത്രം മതി. വനത്തിൽ നായാട്ടിനു പോയ വേടനെ ഒരു പുലി ഓടിക്കുകയുണ്ടായി. പ്രാണരക്ഷാർത്ഥം അയാൾ ഒരു മരത്തിൽ അള്ളിപ്പിടിച്ചു കയറി രക്ഷപ്പെട്ടു. പക്ഷേ താൻ കയറിയ മരത്തിന്റെ തൊട്ടുമുകളിലെ കൊമ്പിൽ ഒരു കരടിയും അഭയം തേടിയിരുന്നു. ഭയന്നു വിറച്ചു നിൽക്കുന്ന വേടനോട് കരടി പറഞ്ഞു, സ്നേഹിത, കേറി എന്നരികിലിരുന്നോളൂ, ഞാൻ ഉപദ്രവിക്കില്ല. വേടൻ പതുക്കെ കരടിക്കരികിലിരുന്നു. ഉറക്കം തൂങ്ങുന്ന വേടനോട് തന്റെ മടിയിൽ തല വെച്ചുറങ്ങിക്കോളൂ എന്ന് പോലും ആ സാധു മൃഗം പറഞ്ഞു. താഴെയിരുന്ന പുലി എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അവൻ കരടിയോട് വിളിച്ചു പറഞ്ഞു, നിന്റെയും എന്റെയും പൊതുശത്രുവായ വേടനെ എനിക്ക് തള്ളിയിട്ട് തരൂ, ഞാൻ വിശപ്പടക്കി പോയിക്കോളാം. നിന്നെ ഞാൻ ഉപദ്രവിക്കില്ല, നാം ഒരേ വർഗക്കാരല്ലേ? കരടി പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടാണ്, എന്നെ വിശ്വസിച്ചാണ് ഇയാൾ കിടക്കുന്നത്. വിശ്വസിക്കുന്നവരെ ചതിക്കുന്നത് പാപമല്ലേ? കരടിയുടെ മറുപടി കേട്ട് പുലി നിരാശനായി. അല്പം കഴിഞ്ഞപ്പോൾ വേടൻ ഉണർന്നു. കരടിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. അതിനാൽ അവൻ വേടന്റെ മടിയിൽ തല വെച്ചുറക്കമായി. അത് ശ്രദ്ധിച്ച പുലി തന്ത്രപൂർവം വേടനോട് പറഞ്ഞു, എടോ വേട, ആ തടിമാടൻ കരടിയെ തള്ളിയിടൂ, ഞാൻ വിശപ്പടക്കി പോയിക്കോളാം. നിനക്ക് നിന്റെ വീട്ടിലേക്കും പോകാം. ഭാര്യയും മക്കളും അവിടെ കാത്തിരിക്കുന്നുണ്ടാവില്ലേ? വേടന്റെ മനസ്സിളകി. കരടിയെ അവൻ ശക്തമായി തള്ളി. പക്ഷേ മരക്കൊമ്പിൽ പിടിച്ചിരുന്നതിനാൽ കരടി താഴെ വീണില്ല. അപ്പോൾ ബുദ്ധിമാനായ പുലി വിളിച്ചു പറഞ്ഞു, ഹേ കരടി, നിന്റെ സ്നേഹത്തെ മറന്ന് നിന്നെ ചതിച്ചു വീഴ്ത്താൻ ശ്രമിച്ച ആ നീചനെ ഇനിയും നീ സംരക്ഷിക്കുകയാണോ? തള്ളി താഴെയിടൂ അവനെ, എന്റെ വിശപ്പെങ്കിലും ശമിക്കട്ടെ. അപ്പോൾ കരടി ചൊല്ലിയ മറുപടി കേട്ടോളൂ. സജ്ജനങ്ങൾക്ക് സൽപ്രവൃത്തിയാണ് അലങ്കാരം. തനിക്ക് ദ്രോഹം ചെയ്തവരോട് പോലും മനസ്സിൽ നന്മയുള്ളവൻ പ്രതികാരം ചെയ്യില്ല. ഈ കഥയിൽ നമുക്കൊരു പാഠമുണ്ട്. മനുഷ്യൻ സ്വാർത്ഥ താല്പര്യം കൊണ്ട് ആരെയും ചതിക്കാൻ മടിക്കില്ല എന്ന പാഠം. എപ്പോഴും ചതി കരുതിയിരിക്കണം എന്ന പാഠം. മനുഷ്യനായി പിറന്നത് കൊണ്ട് മാത്രം ഒരുവനിൽ നന്മ ഉണ്ടായിക്കൊള്ളണമെന്നില്ല എന്ന വിലയേറിയ പാഠം. സഹായിച്ചവരെ ഒരിക്കലും മറക്കരുത്, ചതിച്ചവരോട് പ്രതികാരവും അരുത്. ഒന്നു മാത്രം ഓർമ്മയെ സൂക്ഷിക്കുക, ചതിക്കാനും സഹായിക്കാനും ആർക്കും രണ്ടാമതൊരു അവസരം ഉണ്ടാക്കി കൊടുക്കരുത്. തനിച്ചിരുന്ന് ചിന്തിച്ചാൽ തിരിച്ചറിയാൻ പറ്റും മുഖങ്ങളെയും മുഖം മൂടികളെയും.
സ്വഭാവമാണ് സൗന്ദര്യത്തെക്കാൾ മികച്ചത്. മനുഷ്യത്വമാണ് സമ്പത്തിനേക്കാൾ മികച്ചത്. എന്നാൽ ബന്ധങ്ങൾ സൂക്ഷിക്കുന്നതിനേക്കാൾ മികച്ചതായി ഒന്നുമില്ല. പറ്റിക്കപ്പെടുന്നതും പറ്റിക്കുന്നതുമല്ല ഒരാളോടുള്ള കടമ. പറ്റിച്ചെടുത്താലും നെഞ്ചകത്ത് പറ്റിക്കിടക്കുന്നതാണ്. പെരുമാറ്റം മോശമായാൽ പിന്നെ എന്തുണ്ടായിട്ടെന്ത് കാര്യം? കഴിവോ കുലമോ സൗന്ദര്യമോ അധികാരമോ ഒന്നും അതിന് പകരമാവില്ല. നല്ല പെരുമാറ്റമാണ് ഏറ്റവും വലിയ ശക്തി എന്നറിയുക. വിശ്വാസം നേടിയെടുക്കാൻ കാലങ്ങളേറെ ആവശ്യമുണ്ടാകുമ്പോൾ അത് നിമിഷങ്ങൾക്കുള്ളിൽ നഷ്ടപ്പെടാം എന്ന വലിയ പാഠം ഇതിലൊളിഞ്ഞിരിക്കുന്നു. അതിനാൽ സഹജീവികൾക്ക് തുണയായിരിക്കാനും വിശ്വാസം വീര്യം നിറഞ്ഞതായി നിലനിർത്താനും നാം ശ്രമിക്കണം. നന്മയും വിശ്വാസവും നഷ്ടപ്പെടുത്താതെ ജീവിതം നയിക്കുകയാണ് മനുഷ്യനെന്ന നിലയിൽ ഏറ്റവും വലിയ ദൗത്യം.